എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളും? അപ്പോൾ നമുക്കിന്ന് രാവിലെ കുബൂസ് ഉണ്ട് കേട്ടോ. കുബൂസ്, ഫ്രഷ് കുബൂസ് കിട്ടിയതാണ്. അതിക്കുന്നൊരു വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാൻ പോട്ടോ.
ഇതിപ്പോൾ കടയിൽ കേക്കാട്ടോ നമ്മൾ അതാണ്.
ഇപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് പിന്നെന്താ പറയുക, ഈ ടൊമാറ്റോ സോസ് ഇതാ ഇങ്ങനെ വട്ടത്തിലൊഴിച്ച് റോളാക്കി ഇങ്ങനെ കഴിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണല്ലേ. പിന്നെ ചായ ഒന്നും ഉണ്ടാക്കില്ല, ഇന്ന് നമ്മൾ ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നേരം വൈകി, ഒരുപാട് ലൈറ്റ്. എനിക്ക് മയോണൈസും പൊളിയല്ലേ സംഭവം. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതും. അപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക, ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ. എന്നിട്ട് ചുരുട്ടി ഇതാ നമ്മൾ റോള് കാട്ടുമല്ലോ അതേമാതിരി.
സംഭവം രസമുള്ളൂ, അടിപൊളിയാണ്. ചായ അല്ല, അപ്പം വെള്ളം കേട്ടോ. ജ്യൂസൊന്നുമല്ല, വെള്ളമാണ്, വെറും വെള്ളം.
അപ്പോൾ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കി കേട്ടോ. ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവര് വന്നു. ഇവരൊന്നും ഇവനെ പഠിപ്പിച്ചാ തോന്നുന്നുണ്ട്, നേരാക്കൊന്നല്ല. എസ്കേറ്റ് വീണ്ടും പണി തന്നു കേട്ടോ. അപ്പൊ നേരാക്കേണ്ട പരിപാടിയൊന്നുമല്ല, ഒരു പഠിപ്പിച്ചാണ് പരസ്പരം തമ്മിൽ തോന്നുന്നുണ്ട്. എന്തായാലും അത് നേരാക്കിയുള്ളതറിയില്ല. ഞാൻ നേരെ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ പോന്നപ്പോഴും അവനെ പഠിപ്പിച്ചാ തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ ക്യാൻറ്റീനിക്ക് ചായ കുടിച്ചാൻ വേണ്ടിയുള്ള പോക്കാണ്. ക്യാൻറ്റീനിൽ ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ? എന്ത് സ്പെഷ്യൽ ഇല്ല, എന്നും സെയിം തന്നെയല്ലേ. എന്ന് ഇത് തിന്ന് തിന്ന് മടുക്കുന്നുണ്ടോന്ന് നിങ്ങൾ ചോദിക്കണ്ടാവില്ലേ. എന്ത് മടുക്കണോ? പ്രവാസികൾക്കുള്ള ആകെ ആശ്വാസം തന്നെയല്ലേ, എന്തെങ്കിലും തിന്നാ കിട്ടണം, കടന്നുറങ്ങണം. നല്ല പൂരി ഉരുളക്കിഴങ്ങ് അറിയട്ടോ എന്നുള്ളത്. ഉരുളക്കിഴങ്ങ് സ്റ്റൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയും പറയാം. ശരിക്കും കട്ടൻ ചായ കിട്ടിയില്ല, അപ്പൊ നമ്മളൊന്ന് ചായ കുടിച്ചിട്ടില്ലല്ലോ, അപ്പൊ പാൽ ചായ തന്നെ കേട്ടോ. അപ്പോ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. എന്തായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ വിലയേറിയ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ നേരെ ചായക്ക് കുടി കഴിഞ്ഞിട്ടോ ഉറക്കം ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ മിന്നി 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 വരുന്നുണ്ട്. ഇങ്ങനെ പോയി കടന്നാല് ശരിക്കും ഇങ്ങനെ പോയി കടന്നാ ഉറങ്ങും ശരിക്കും. പക്ഷെ മുഖം കഴുകി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം പോലെ. മുഖം കയ്യാ കജ്ജും കല്ല് ഇങ്ങനെ ഉറങ്ങണോ. റൂമിൽ ചെന്ന് കച്ചറകൾ കണ്ടമ്മ ഉണ്ടല്ലേ, കുറച്ച് തിരുമ്പാണ്ടായിരുന്നിട്ടാ വാഷിംഗ് മെഷീനിലിട്ടു. അപ്പൊ ഏതായാലും ഇനി ഇതിന് അരമണിക്കൂർ കജ്ജാതെ ഇനിയിപ്പോ ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഇത് ഉണക്കി എടുത്തിട്ടില്ലെങ്കിൽ അത് പണിയാ, വേറെ എടുത്തെടുത്താണ്ട് അപ്പുറത്തേക്ക് ഇടും.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. 3:30 ആയപ്പോ എണീക്കണത്. വീണ്ടും ക്യാൻറ്റീനിലേക്കുള്ള ഓട്ടാണ്, വേറെ എവിടേക്ക് പോവാന്. നേരെ ക്യാൻറ്റീനിലേക്ക് പോയി കഞ്ഞി ചോറ് കഴിക്കണം, ഇത്ര തന്നെ. പിന്നെയും വന്ന് ഉറങ്ങണം അല്ലേ? അതല്ല ഇപ്പൊ എന്റെ പണി എന്നല്ലേ നിങ്ങൾ ചോദിക്കണല്ലേ. അപ്പൊ നല്ല അടിപൊളി ബിരിയാണി ഇട്ട് നല്ല വിശക്കുണ്ട്. ഉറങ്ങി നീച്ചപ്പോളേ, ഉറങ്ങി നീച്ചാ പിന്നെ അങ്ങനെയല്ലേ, നല്ല വിശപ്പേക്കര ശരിക്കും. നിങ്ങൾ രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഇരുന്ന് ചോറ് കഴിച്ചിരിക്കണം. ഉറങ്ങി നീച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടോ പെരീന്ന്, ഇപ്പോഴല്ല വീട്ടിൽ നിന്ന് നല്ല വിശപ്പുണ്ടായിട്ട്. അപ്പൊ നല്ല എന്താ പറയാ ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ കണ്ടു നോക്കി.
ചിക്കനുണ്ടോ, തൈര് സാലഡുണ്ട്. ഒരു വാർന്ന് കഴിച്ചു നോക്കാം. ചോറ് കുറച്ച് ചൂട് പറഞ്ഞു, ഒരു ടൈമായില്ലേ, മസാല അല്ല, ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ.
സംഭവം നേരം വൈകി 10 മണി കഴിഞ്ഞു. ലിവിങ് ക്യാൻറ്റീന് പോണില്ല. ഡ്രൈവർ റോട്ടിൽ ബസ് എത്തി നിൽക്കുക, എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ നേരെ ഷോപ്പിൽ നിന്ന് കാണാം. ഓക്കെ,
മനുഷ്യന് കാത്തി നിൽക്കുക. എന്താ ആരും വന്നില്ലേ?
ക്യാൻറ്റീനൊന്നും തിന്നാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പൊ എല്ലാവരും പോയി. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും നല്ലതുണ്ടോ കേട്ടോ. അപ്പൊക്കെ ബലം വെച്ചിരിക്കണം. കടലക്കറി ഉണ്ട്. പിന്നെ ഇപ്പം എന്താ രാജിനി എന്തെങ്കിലും കൊണ്ടുവരാ. കടലക്കറി രസം കിടക്കട്ടെ. ഇപ്പം നമ്മളെ രാജു ഷവായി ഇട്ടിക്കണു. ഷവായും കടലക്കറിയും പിന്നെതാ കൊടുക്കൂലേ. എന്താ ഷവായി ഉറച്ചിക്കണ. അപ്പം എന്താ പറയാ, ചിക്കൻ വല്ലാതെ തിന്നതേന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. എന്താണ് പ്രശ്നം എന്ന് അറിയില്ല. ചിക്കൻ ഫുള്ളും തിന്നണില്ല. നമ്മളത് ബലം കൊടുക്കണം. എന്താ രാജുണ്ട്, ഉർമ്മത്തുണ്ട്, നിങ്ങളൊക്കെ മൂന്നാം പാടെ കഴിക്കണം. പിന്നെന്താ അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
കൊടുത്താ പൂച്ച ഉണ്ടോ ഒന്നു കഴിഞ്ഞ് നമ്മൾ നേരെ ഇതാ ഷോപ്പൊക്കെ ഇറങ്ങിട്ടോ. ജസ്റ്റ് ഒന്ന് ഷോപ്പൊന്ന് ചെക്ക് ചെയ്യാണല്ലോ മൊത്തം. ഇത് കണ്ടിട്ട് നിങ്ങൾ നസീം പെർഫ്യൂമോ ടിക്ടോക്കിൽ ഫേമസ് ആണല്ലോ ഇവർ. ഒരുപാട് പേര് ടിക്ടോക്കിൽ കണ്ടിട്ട് ഫേമസ് ആയി. നസീം പെർഫ്യൂം ഒരുപാടെല്ലാം ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇത് തെരഞ്ഞ് വരവുണ്ട് ഇവിടെ പലരും. ഒരു എന്താ ഒരുപാട് ഷോപ്പുകളുണ്ട് ഗ്രാൻഡിൻ്റെ തന്നെ ഒരുപാട് ഷോപ്പുകൾ. നല്ല നല്ല പെർഫ്യൂമാണ് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളത്. നല്ല അഡ്വർടൈസിങ് ഒക്കെ ഉണ്ടല്ലോ ടിക്ടോക്കിൽ, കണ്ടമാനം വീഡിയോസ് ഉണ്ട് വരുന്നത്. നല്ല അത്യാവശ്യം റീച്ചുള്ള കണ്ടന്റ് കേട്ടോ ഒക്കെ വരുന്നത് പെർഫ്യൂം. അപ്പോൾ ഇതാ സ്കൂളൊക്കെ ഇവിടെ തുറക്കാൻ നാളെ മറ്റന്നാളൂടെ സ്കൂൾ തുറക്കാം കേട്ടോ. സജ്ജീകരണങ്ങളൊക്കെ സെറ്റപ്പാക്കി. ഇപ്പം എന്താ മൊത്തം ഒന്ന് കറങ്ങണം, ജസ്റ്റ് ഒന്ന് കറങ്ങുക, വേറെ പരിപാടിയൊന്നും ഇല്ല. ഐറ്റംസുകളുടെ ഇലക്ട്രോണിക്സിൻ്റെ സെക്ഷനാണത്. എന്താ നമ്മൾ ഗൾഫുകാർ കൊണ്ടുവരുന്ന പണ്ടത്തെ ടോർച്ചിട്ടാ. എത്ര റേറ്റ് അറിയാം? 16 AD 990. ഏകദേശം നാട്ടിലത്തെ ഇപ്പോൾ ഏകദേശം എത്ര വരും? 3000 റുപ്യേൻ്റെ അടുത്ത് റേറ്റ് വരും ഇതിന്. ഈ ടോർച്ച് കണ്ടോ, നമ്മൾ അത്യാവശ്യം ദൂരെ അടിക്കണ കാക്കാരൊക്കെ പറിച്ചില്ല, ടോർച്ച് കൊണ്ടുകൊണ്ടിട്ടോ അറിയില്ല, അങ്ങനത്തെ ടോർച്ചാട്ടത്. വലിയ മുന്തിയ ടോർച്ച്. പിന്നെ ചെറിയ ഫാന് ഉണ്ടോ. അങ്ങനെ ഇലക്ട്രോണിക്സിൻ്റെ സെക്ഷൻ ഉണ്ടത്. കട്ട ടോർച്ചും എമർജൻസി ഗൾഫുകാർ കൊണ്ടുവരുന്ന ഐറ്റംസുകളുള്ളതൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ കണ്ടമാനം കണ്ടിരുന്നു. ഇപ്പൊന്നും പിന്നെ വല്ലാതെ ആരും ഇങ്ങനെ അയച്ചട്ടി കൊണ്ടുവരില്ല. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ കിട്ടാണ്ടല്ലേ അയൺ ബോക്സ്. അപ്പോൾ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാട്ടില്ലേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ വിലയേറെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവരും കമൻറ്റും റീപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ കാണുകയാണെങ്കിൽ എന്തായാലും റീപ്ലൈ ഉണ്ടാവും ഉറപ്പായിട്ടും. പിന്നെ നമ്മൾ പച്ചമുളക് തിന്നണമെങ്കിൽ നമ്മളൊരു സഹോദരൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പച്ചമുളക് അങ്ങനെ വല്ലാതെ കഴിക്കൊന്നുമില്ല സഹോദരൻ. രണ്ട് മൂന്നാല് കടി അടിക്കും. നല്ല എരിവുണ്ടെങ്കിൽ അത് ഒഴിവാക്കലാണ്. പിന്നെ ചെറിയൊരു എരിയും പുളിയില്ലാതെ എങ്ങനെ ഫുഡ് കഴിക്കല്ലേ. അപ്പോൾ നമ്മളെ വീടല്ലല്ലോ, ക്യാൻറ്റീനല്ലോ. ഓലോട് ഇപ്പോൾ അത്യാവശ്യം എരിയിടാൻ പറയാൻ പറ്റും, എല്ലാവരും കഴിക്കണമല്ലേ. നമുക്കൊരു എരിവ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് പച്ചമുളക് തിന്നു അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ഗുഡ് നൈറ്റ്. നിങ്ങൾ ഉറങ്ങായിരിക്കും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണപ്പോൾ നാളെ മറ്റന്നാളുണ്ടാവുള്ളൂ. പക്ഷേ ഞാൻ ഡ്യൂട്ടിയിലാണ് ഇപ്പോൾ. Okay, bye.